പറഞ്ഞ് കുടുംബശ്രീന്ന് പൈസ എടുത്തിട്ടുണ്ട് എടുത്തിന്റെ ബേജാറായി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു നല്ലോണം പഠിക്കുന്ന മോനെ വേ മേടിച്ചുകൊടുത്ത് കേട്ട നല്ല ഫോൾ ഞാൻ മേടിച്ചു കൊടുത്തിന് അന്ന് മുതല് അന്ന് മുതൽ പിന്നെ നീർന്നിട്ടില്ല അടിയില്ല ചിരിയില്ല വർത്താനില്ല എന്നെ ഒരു പത്താറില്ല വൈകുന്നേരം ആടിപ്പഴിഞ്ഞിട്ടാ പോലും വീട്ടിൽ വന്നിന് ഓക്കത് കണ്ടപ്പാട് ദേശം വന്നിന് എന്തോ പറഞ്ഞോണ്ട് നിങ്ങൾ കൂട്ടാൻ ടെസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് നമ്മളീ കഷ്ടപ്പെട്ട് പോളില്ലേ ഒറ്റ കേറിഞ്ഞ് പൊട്ടിച്ചറിഞ്ഞ രാത്രി ഞാൻ നേരം വീട്ടിലെത്തുമ്പോ ഇത് കേട്ട വളർക്ക് കേട്ടവാടകദേശം വന്നു ഞാൻ ഒരു അടി കൊടുത്തിന് തെറ്റാ തെറ്റാ നിങ്ങള് പറ മക്കള് നന്നാവാൻ വേണ്ടിട്ട് അടികൊടുത്ത് തെറ്റാക്ക് അപ്പാടി പോവണ്ട പറയുന്നു ചെക്കന്റെ പോക്ക് ശരിയില്ല ചെക്കന്റെ കോട്ട് ശരിയില്ല നിങ്ങളൊന്ന് പറയണമെന്ന് പറയണ എന്നേരത്ത് ഞാനെന്നാ പറയുന്നറിയംബിളറല്ലേ ഇവിടെ ആംബിളറിലെ അങ്ങനെയെല്ലാം ഉണ്ടാവുന്ന പറ്റ അങ്ങനെ പറഞ്ഞ സമാധാനിപ്പിക്കുവാ പറഞ്ഞേ ശരിയാക്കിരുന്ന് പൈസ പോകുമ്പോൾ ആരൊക്കെ പറഞ്ഞ് ശരിയാക്കാം ശരിയാക്കാന്ന് ഇപ്പൊ നിങ്ങളും പറയുമെന്ന് ശരിയാവുന്നു കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുന്നു കേട്ടാ നമ്മളെ മക്കളെ ഇങ്ങനെ തുള്ളിക്കാൻ വേണ്ടി ഒരു വിഭാഗക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞ് അറിഞ്ഞിട്ട നിങ്ങൾ എല്ലാവരും ഓർക്ക് ജാതിയില്ല ഇല്ല ഇല്ല ഒന്നുമില്ല കളറൊന്നും ഇല്ലാതെ പറയുന്നത് നമ്മളെ വഴിയിലടക്കം അവർ എത്തിട്ടുണ്ട് എന്നാ പറയുന്നു ഞാൻ വിചാരിച്ച് അന്ന പോനൊന്നും തെറ്റു പറ്റൂല അല്ലേ നിങ്ങൾ എല്ലാവരും അങ്ങനെയല്ലേ വിചാരിക്കുന്നു നമ്മളെ മക്കൾക്കൊന്നും നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത് വിചാരിക്കണ്ട കേട്ട വിചാരിക്കണ്ട നമ്മളെ മക്കൾ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുമെന്ന് പറക്കണ്ട പോണം ഞാൻ ഓരോ അന്വേഷിക്കാത്ത സ്ഥലമൊന്നുമില്ല നമ്മളെ മീന് വെക്കുന്ന കാതരക്കിണ്ട് മറ്റേ അപ്പുറമുള്ള മിച്ചിടയ്ക്ക് ഓർക്കും ഒറ്റമായ അടുത്ത ചങ്ങായി പക്ഷേങ്കില് ഞാൻ ആ വീട്ടിൽ ഇപ്പൊ പോയിട്ടാ വരുന്നു അവിടെ എത്തി നോക്കുമ്പോ ആ ഉപ്പി ഒരേ കച്ചതന്നു ആ മോനും അങ്ങനെ തന്നെയാ പോലും പക്ഷേങ്കില് ആ വീട്ടിന്റെ കോലായിക്കുന്നവർക്ക് ഒരു സാധനം കിട്ടി ബാഗ് ഇത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ ഒരില്ലാണ്ട് എനിക്ക് നടക്കില്ല കാര്യങ്ങളല്ലേ കൈവിട്ട് പോന്നു കേട്ടാ നമ്മുടെ മക്കളില്ല നമ്മുടെ നാടുണ്ടാ നമ്മുടെ രാജ്യം ഉണ്ടാ നമ്മുടെ രാജ്യത്തിന് നാട്ടിലല്ല നമ്മുടെ കുട്ടികൾ നമ്മളൊന്ന് വാടി പോകുമ്പോ നമുക്ക് ഒരു താങ്ങായി വള്ളം തരാൻ നമ്മളെ മക്കൾ മാത്രമേ ഉള്ളൂ എന്താ ചെയ്യ നമ്മളെ വീടേക്കാരൻ നാണട്ടുണ്ട്

ില്ല പിന്നെ നമ്മളില്ല നമ്മളെ നാടില്ല വിടാൻ പറ്റൂല എല്ലാവരും എല്ലാരും മതി കേട്ടാ ഞാനൊന്ന് അപ്പുറം കൂടെ അന്വേഷിച്ചു നോക്കട്ടെ